ചെറിയ ഒരു അശ്രദ്ധയ്ക്ക് പകരമായി ഈ വീട്ടമ്മയ്ക്ക് നൽകേണ്ടി വന്നത് സ്വന്തം ജീവനാണ്. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഒരുപക്ഷെ ജീവൻ വരെ നഷ്ടപ്പെടുന്നതിന് കാരണമായിരിക്കാമെന്ന് തെളിയിക്കുന്നതാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം. ഈ പാവം വീട്ടമ്മയുടെ മരണത്തോടുകൂടി രണ്ട് പെൺകുട്ടികൾക്കാണ് അമ്മയില്ലാതായിരിക്കുന്നത്. ഇവിടെ ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും അതുതന്നെയാണ്. കൊല്ലം കടയ്ക്കൽ മണലുവട്ടത്ത് ദർഭക്കുഴി വീട്ടിൽ പ്രമിത എന്ന മുപ്പത്തിയൊന്നുകാരിക്കാണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി ജീവൻ നഷ്ടമായത്. തിങ്കളാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. രാവിലെ വീട്ടുജോലികളെല്ലാം കഴിഞ്ഞ് പതിനൊന്ന് മണിയോടുകൂടി വീടും പരിസരവുമെല്ലാം വൃത്തിയാക്കാനായി തുടങ്ങുകയായിരുന്നു പ്രമിത. വീടിന്റെ പരിസരത്തുള്ള കരിയിലകളെല്ലാം അടിച്ചുകൂട്ടി ഒരു സ്ഥലത്ത് കൂട്ടിയിട്ടിരുന്നു. എട്ട് വയസ്സുള്ള പ്രമിതയുടെ ഇളയ കുട്ടിയും സമീപത്ത് തന്നെയുണ്ടായിരുന്നു. തുടർന്ന് കൂട്ടിയിട്ട കരിയിലകൾക്ക് തീ കൊടുക്കാനായി തുടങ്ങുകയായിരുന്നു പ്രമിത. എന്നാൽ തീ കത്തുന്നതിനിടെ പെട്ടെന്ന് പ്രമിത ധരിച്ചിരുന്ന മാക്സിയിലേക്ക് കൂടി തീ പടർന്നു പിടിക്കുകയായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ തീ ദേഹമാസകലം ആളിപ്പടരുകയും ചെയ്തു. ഇത് കണ്ട് ഓടിയെത്തിയ എട്ട് വയസ്സുകാരിയായ മകളും വെള്ളമൊഴിച്ച് തീ കെടുത്താനായി ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. തുടർന്ന് ഇവരുടെ നിലവിളി കേട്ടാണ് അയൽവാസിയായ ഷാഹിന ഓടിയെത്തുന്നത്. ഷാഹിന പെട്ടെന്ന് തന്നെ വെള്ളമൊഴിച്ച് തീ കെടുത്തിയെങ്കിലും പ്രമിതയുടെ ദേഹമാസകലം പൊള്ളലേറ്റിരുന്നു. ഉടൻ തന്നെ അയൽവാസികൾ സ്ഥലത്തെത്തി പ്രമിതയെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പിന്നീട് സ്ഥിതി വഷളായതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും അവിടെ ചികിത്സയിലിരിക്കെ രാത്രി പതിനൊന്ന് മണിയോടുകൂടി മരണം സംഭവിക്കുകയായിരുന്നു. പ്രമിതയ്ക്ക് പത്തും എട്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഭർത്താവ് ബാബുരാജ് ഒരു മാസം മുൻപാണ് വിദേശത്തേക്ക് ജോലിക്കായി പോകുന്നത്. എന്തായാലും യുവതിയുടെ ആകസ്മികമായ മരണത്തിന്റെ ഞെട്ടലിലാണ് നാട്ടുകാരെല്ലാവരും. ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യുമ്പോൾ എത്രത്തോളം ശ്രദ്ധ കൊടുക്കണമെന്നതിന്റെ വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം. അതുകൊണ്ട് തന്നെ ഓരോ വീട്ടമ്മമാരും പാചകം ചെയ്യുമ്പോഴും തീയുമായി അടുത്ത് ഇടപഴകുമ്പോഴുമെല്ലാം വളരെ സൂക്ഷിച്ചു തന്നെ പെരുമാറണം. അതുപോലെ സാരി, ഷാൾ, തട്ടം, മുണ്ട് എന്നിവ തീയിൽ വീഴാവുന്ന രീതിയിൽ ആയിരിക്കരുത് ധരിക്കേണ്ടത്. നമ്മുടെ വസ്ത്രത്തിൽ യാദൃശ്ചികമായി തീ പിടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിലത്ത് കിടന്ന് ഉരുണ്ടുകൊണ്ട് തീ കെടുത്താനായി ശ്രമിക്കാവുന്നതാണ്. ഒരിക്കലും വസ്ത്രത്തിൽ കത്തിയ തീയുമായി ഓടാൻ ശ്രമിക്കരുത്. ആരുടെയെങ്കിലും വസ്ത്രത്തിൽ തീ പിടിച്ചാൽ നിലത്തുരുളാൻ പറഞ്ഞിട്ട് പുതപ്പുകൊണ്ടോ ചാക്കുകൊണ്ടോ പൊതിഞ്ഞോ വെള്ളമൊഴിച്ചോ തീ കെടുത്താനായി ശ്രമിക്കുക. പത്ത് പതിനഞ്ച് ശതമാനത്തിൽ താഴെയാണ് പൊള്ളലേറ്റിട്ടുള്ളതെങ്കിൽ പത്ത് ഇരുപത് മിനിറ്റ് സമയത്തേക്ക് തണുത്ത വെള്ളമൊഴിക്കുക. അതിൽ കൂടുതൽ ഭാഗത്ത് പൊള്ളലുണ്ടെങ്കിൽ വെള്ളമൊഴിക്കാൻ പാടില്ല. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.